ഇറങ്ങും.
സാന്ത്വന സാന്ത്വന ഒന്ന് വിളിച്ചു പറഞ്ഞേക്ക്.
ബാഗ്. പട്ടി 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 അകത്തോട്ടിരിക്കുകയാണ് കേട്ടോ. കെട്ടി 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 കെട്ടി. ഇതങ്ങ് ചേട്ടാ. പട്ടി പൊട്ടി ചേട്ടാ. ആ അറിഞ്ഞു മിനിറ്റാ ഒന്നോ കടി കടി. ഏയ്, അവിടെ ചാടി കടി ചാടി ചാടും.
തൃശ്ശൂരിലെ കെ മുരളീധരന്റെ കനത്ത തോൽവി ഇന്നലെ രാത്രി കെ സി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ ദില്ലിയിൽ ചേർന്ന
കൊണ്ടുപോയി ചേട്ടാ. ഇരുത് നമുക്ക് സമാധാനം വേണം. ഒന്നും ആയിട്ടില്ല.
Hello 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 hello.
ലൈവാണ്. ഷർട്ട് അടിച്ചു, ഷർട്ട് കൊണ്ട്.
ആ, ഉണ്ടടാ, ഉണ്ട്. മമ്മൂട്ടി കമ്മിറ്റി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള സിനിമകൾ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ രണ്ട് വർഷത്തെ ഗ്യാപ്പ് എന്തായാലും അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ഈ രണ്ട് വർഷ വർഷത്തെ സമയത്തിനുള്ളിൽ മാത്രമേ ഈ സിനിമകൾ, അതായത് നാലോളം സിനിമകൾ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ കൂടി
ലൈവ് ലൈവാണ്.
സുജയ, അല്പസമയത്തിനകം തന്നെ suresh gopi വീട്ടിൽ നിന്നും ശാസ്താംകോട്ടയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആണ് ഇപ്പോൾ ഈ മന്ത്രിപദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആശ്വാസം നൽകുന്നത്. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം ഇപ്പോൾ വീട്ടിന് പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സുരേഷ് ഗോപിയുടെ ദില്ലിയിൽ എത്തിച്ചേരാൻ ഇന്ന് അതേപോലെ തന്നെ സ്വീകരണത്തിനുള്ള അവസരം കേരളത്തിലുള്ള വലിയൊരു പരിഗണനയായി തന്നെ.
ചില ആശങ്കകളും ആശയക്കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളെ പറ്റി, അദ്ദേഹത്തിന്റെ സാംസ്കാരിക പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ധാരാളം ആരാണ് ജനങ്ങൾക്ക് അവർ അതിലൂടെയാണ് ജനങ്ങൾ ഈ പുതിയ സർക്കാരിന്റെ ഭരണങ്ങളെ അറിയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളം എന്ന വൈകാരികമായ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും.
വലിയ രീതിയിലുള്ള ഒരു
എന്തായാലും സുരേഷ് ഗോപി ഇറങ്ങി നിന്ന് ഇറങ്ങുന്ന കാറിലേക്ക് കയറുന്ന ദൃശ്യങ്ങളുണ്ട്. സുരേഷ് ഗോപിയുടെ കൂടെ സുരേഷ് ഗോപിയുടെ അമ്മയും ഒപ്പം ഭാര്യയുമാണ് ഇത്തരത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇറങ്ങുന്നുണ്ടേ, ഇറങ്ങുന്നുണ്ടേ.
ഇത്തരത്തിൽ ആ, വലിയ തരത്തിലുള്ള ഒരു സസ്പെൻസിനൊടുവിലാണ് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അമ്മയാണ് ആ വണ്ടി കയറുന്നത്. ഇവിടെ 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 തരാൻ പറ.
എന്തായാലും വലിയ ആഘോഷത്തിനൊടുവിലാണ് സുരേഷ് ഗോപി ആ, പുറത്തേക്ക് ഇറങ്ങി വരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒടുവിൽ തീരുമാനിച്ചു അല്ലേ സുരേഷ് ഗോപി? ശ്രീ സുരേഷ് ഗോപി തീരുമാനിച്ചു അല്ലേ?
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു.
ഉടനെ ഉടനെത്തുകയാണോ?
കേരളത്തിലെ ഉടനെ എത്താൻ
ഉടനെത്തുകയാണോ? വ-
എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതിന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു.
Priority priority.
എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിക്കുക. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. ഉടനെത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
ശ്യാമ ശ്യാമ, അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം തീ- അദ്ദേഹം തീരുമാനിച്ചു.
The celebration has to go on. It's a people's celebration. So, uh,